ഹായ് ഹലോ, നിങ്ങളുടെ വീട്ടിൽ പത്ത് മണി ചെടികളുണ്ടോ? ഓൾറെഡി നിങ്ങളുടെ കയ്യിലൊരു കിടിലം ബിസിനസ് ഉണ്ട് എന്നാണ് അതിനർത്ഥം. എങ്ങനെയാണെന്ന് മനസ്സിലായോ? പത്ത് മണി ചെടികൾ വിൽക്കാം, ലക്ഷങ്ങൾ നമുക്ക് വരുമാനം ഉണ്ടാക്കാം. എങ്ങനെയാണെന്നറിയണ്ടേ? അധികം എഫേർട്ടോ അധികം എന്ന മുടക്ക് മുതലോ ഒന്നുമില്ലാതെ തന്നെ പത്ത് മണി ചെടികളിൽ നിന്നും കിടിലായിട്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. കുറച്ച് കാര്യങ്ങളൊന്ന് അറിഞ്ഞിരിക്കണമെന്ന് മാത്രം. ശരിക്കും നമ്മൾ ആദ്യം തന്നെ നോക്കാം, പത്ത് മണി വളർത്തേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല വെയിലുള്ള സ്ഥലത്താണ് കേട്ടോ. നല്ല വെയിലുള്ള സ്ഥലത്ത് നല്ല ഇളക്കമുള്ള മണ്ണിൽ അധികം പരിചരണം ഒന്നുമില്ലാതെ തന്നെ പത്ത് മണി നന്നായിട്ട് വളരും. ഇതിലൊരു ഉഗ്രൻ ബിസിനസ് ഐഡിയ ഉണ്ട്, ഉഗ്രൻ വരുമാന മാർഗമുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ പത്ത് മണി വളർത്തുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കട്ടിങ്സ് വിറ്റ് തന്നെ നമുക്ക് നല്ല പൈസ സമ്പാദിക്കാം. അതിനുദാഹരണമാണ് ഞാൻ കേട്ടോ. എങ്ങനെയാണെന്നറിയോ, നമ്മൾ ചെടി നഴ്സറി നമുക്കുണ്ട്. ഒരു റീംസ് ബാസ്ക്കറ്റ് എന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി ചെടികൾ വർഷങ്ങളായിട്ട് വിൽക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും നമ്മൾ പത്ത് മണിയിലേക്ക് കൈവച്ചിട്ടില്ല, അല്ലെങ്കിൽ പത്ത് മണി വിറ്റിട്ടില്ല. അപ്പോഴോ അങ്ങനെ ഇരിക്കെ ഈ ഇടയ്ക്ക് കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ജൂൺ പതിനഞ്ചിന് ഞങ്ങളൊരു ഗാർഡനിലേക്ക് യാത്ര ചെയ്യുമ്പോൾ പത്ത് മണി ചെടികൾ കാണുന്നു. വലിയ ക്രേസൊന്നും എനിക്ക് മുമ്പ് തോന്നിയിട്ടില്ല. പക്ഷെ ഒരു പത്ത് മണി ചെടി കണ്ടപ്പോൾ ആ ഒരു പൂവ് എനിക്കിഷ്ടമായി. അങ്ങനെ ആ പൂ ഞാൻ മേടിക്കുന്നു. അത് മേടിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു തൈ വന്നിട്ട് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ ഒരു വേര് പിടിപ്പിച്ച തൈക്ക് കൊടുക്കേണ്ടി വന്നത്. അങ്ങനെ മേടിച്ചു. മേടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചുകൂടെ കളക്ട് ചെയ്താൽ കൊള്ളാമെന്നൊരു തോന്നലുണ്ടായി. അങ്ങനെ അവിടെ നിന്ന് തന്നെ ഒരു ആറേഴ് തൈകൾ ഞങ്ങൾ മേടിച്ചു. അത് കൊണ്ടുവന്ന് നമ്മുടെ ഗാർഡനിൽ വെച്ച് പൂത്ത് തുടങ്ങിയപ്പോൾ ആഗ്രഹമായി ഒരുപാട് പത്ത് മണി ചെടികൾ കളക്ട് ചെയ്യണമെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ മറ്റ് ഗാർഡനുകളിലൊക്കെ പത്ത് മണി അന്വേഷിച്ച് നടന്നു തുടങ്ങി. പത്ത് മണി അന്വേഷിച്ച് നടന്നപ്പോൾ കുറേ വെറൈറ്റി പത്ത് മണികൾ നമുക്ക് കിട്ടി. മൊത്തത്തിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് അവർ ചോദിച്ചത്. മൊത്തത്തിൽ നമ്മൾ പത്ത് മണി മേടിച്ചൊരു കണക്കെന്ന് വെച്ചാൽ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് പത്ത് മണി മേടിച്ചിട്ടുണ്ടാവും കേട്ടോ. അത് നമ്മൾ കൊണ്ടുവന്നു നമ്മുടെ ഔട്ട്ലെറ്റിൽ കൊണ്ടുവന്നിട്ട് നമ്മുടെ ഔട്ട്ലെറ്റിൽ അത് സെറ്റ് ചെയ്തു. അതെ, നമ്മുടെ എന്താ പറയുക, ബാലൻസ് വന്ന് കിടന്ന പോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, ചെടികളൊക്കെ കൊടുത്തതിൻ്റെ ബാലൻസ് വന്ന പോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ എടുത്ത് ഒരു സ്ഥലത്തൊരു തുറസായ സ്ഥലത്ത് ക്ലീൻ ചെയ്ത് അവിടെ വെച്ചിട്ട് എല്ലാത്തിലും പത്ത് മണി തണ്ടുകൾ ഒടിച്ചൊടിച്ചൊടിച്ച് കുത്തി കൊടുത്തു. അപ്പോഴും നമുക്കറിയില്ല ഇതിലൊരു ബിസിനസ് സാധ്യതയുണ്ടെന്നോ അങ്ങനെ ഒന്നും അറിയില്ല കേട്ടോ. അറിയില്ല എന്നുള്ളതല്ല, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ നിറച്ച് വെച്ചൊരു പൂ പൂന്തോട്ടം കാണണം, കുറച്ച് സന്തോഷം. നമ്മൾ പത്ത് മണി മേടിച്ചപ്പോൾ കുറച്ചധികം തണ്ടുകൾ നമുക്ക് കിട്ടി. അപ്പോൾ അതെല്ലാം കൂടി നമ്മൾ പല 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 പോട്ടിലായിട്ട് ഇങ്ങനെ നട്ടുവെച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞു. ഒരുപാട് ദിവസമൊന്നും വേണ്ട കേട്ടോ ഈ പത്ത് മണിയിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ. എന്താണെന്നറിയാവോ, നമ്മൾ ജൂൺ പതിനഞ്ചിന് വെച്ചതാണ്. ജൂലൈ ആയപ്പോഴത്തേക്ക് ഏതാണ്ട് ഇരുപത് ഇരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് നിറച്ച് പൂക്കളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് വിരിഞ്ഞു തുടങ്ങി തുടങ്ങിയിരുന്നു. അടിപൊളി പൂക്കളൊക്കെ ഇങ്ങോട്ട് തന്നു തുടങ്ങിയിരുന്നു. അതെ, ഇതേ നിങ്ങൾക്ക് കാണാം. ഞാനാണെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് പത്ത് മണി നടുന്നതിൻ്റെ ഒരു വിഷിലൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ നിങ്ങളെ ഒന്ന് കാണിച്ച് തരാം കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പത്ത് മണിയുടെ തൈകൾ കൊണ്ടുവന്ന് നടുമ്പോൾ നമുക്ക് തീരെ എന്താ പറയുക, ഒരു വിൽപ്പന എന്ന ലെവലിലോട്ടൊന്നും നമ്മൾ പോയിട്ടില്ല. അതിന് വേണ്ടിയിട്ടും അല്ലായിരുന്നു നട്ടത്, നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടി നട്ടതായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ എന്ത് ചെയ്തു എന്നറിയോ, നിറച്ച് പൂക്കളൊക്കെ വന്ന് തുടങ്ങിയപ്പോൾ നമ്മളിത് വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്തു. ശരിക്കും ഞാൻ നിങ്ങളെ ഒരു കാര്യം കൂടെ ഞാൻ ആദ്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, നമ്മൾ ആദ്യം പത്ത് മണി നടുന്ന ഒരു വിഷ്വൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ദേ കണ്ടോ, ഇതുപോലെ നിറച്ച് ചട്ടികളിൽ മണ്ണ് നിറച്ച് ഒന്നും വളം പ്രത്യേകിച്ച് ഒന്നും തന്നെയില്ല. ആട്ടിൻ കാഷ്ടം പൊടിച്ചത് ചേർത്ത് കൊടുത്തു. സാധാരണ ചാണകപ്പൊടിയാണ് എല്ലാവരും ഇടുക. നമ്മൾ ആട്ടിൻ കാഷ്ടം കൂടെ ചേർത്ത് കൊടുത്തിട്ട് തുറസായ സ്ഥലത്ത് പത്ത് മണി മൊത്തം സെറ്റ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്തത് ഒരു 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 മാസം കഴിയുമ്പോൾ എനിക്ക് എന്തോരം വരുമാനമാണ് തന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ശരിക്കും ഇങ്ങനെ നട്ട ചെടികൾ പത്തിരുപത് ദിവസം കഴിഞ്ഞപ്പോഴത്തെ ഇതുപോലെ നിറച്ച് പൂക്കളായിട്ട് അടിപൊളിയായിട്ട് നിന്നു തുടങ്ങി. പിന്നെന്താ സംഭവിച്ചത്, നമ്മളിത് പത്ത് മണി കിറ്റ് എന്ന പേരിൽ നമ്മുടെ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്യായിരുന്നു. വെബ്സൈറ്റിൽ അനൗ അനൗൺസ് ചെയ്തില്ല. അതിന് മുമ്പ് തന്നെ നമുക്ക് ഓർഡറുകൾ വന്നു തുടങ്ങി. കഴിഞ്ഞ ഒരാഴ്ചയിൽ ഞാനൊരു പത്ത് മണി കിറ്റ്, അതായത് എത്ര എത്ര ചെടികളാണ് നമ്മൾ കൊടുക്കുന്നതെന്ന് പറയുന്നില്ല, നമ്മുടെ കയ്യിലുള്ള എല്ലാ ചെടികളുടെ തണ്ടുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്. നൂറ് രൂപയാണ് വില എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു എന്താ പറയുക റീലിട്ടിരുന്നു. ധാരാളം ഓർഡറുകളാണ് കേട്ടോ വന്നത്. ഏതാണ്ട് ഒറ്റ ദിവസം തന്നെ ഇരുന്നൂറിനധികം ഓർഡറുകൾ വന്നു കഴിഞ്ഞു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ വീട്ടിലും നിങ്ങൾക്ക് പത്ത് മണികൾ വളർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് വിൽപ്പന ചെയ്യാൻ പറ്റുന്നതാണിത്. കാര്യം എല്ലാവരും ഇഷ്ടപ്പെടുന്ന ചെടികളാണ്, എല്ലാവരും വളർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ചെടികളാണ്. അതുകൊണ്ട് തന്നെ മിക്കവരും വാങ്ങിക്കും. വളരെ കുറഞ്ഞ വിലയിൽ നമുക്ക് കൊടുക്കാൻ കൂടെ പറ്റിക്കഴിഞ്ഞാൽ മിക്കവരും വാങ്ങിക്കും. അതേണ്ട ചെറിയ ചെറിയ തണ്ടുകളാണ് നമ്മളിപ്പോൾ ഈ ഒരു പത്ത് മണി കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ കാണുന്ന എല്ലാ വെറൈറ്റികളുടെയും തണ്ടുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് കൊറിയർ ത്രൂ അത് എല്ലാവർക്കും അയച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളൊക്കെ നിങ്ങൾ വീട്ടമ്മമാരാണോ, നിങ്ങളുടെ വീട്ടിൽ പത്ത് മണി വളർത്താൻ കുറച്ചെങ്കിലും സ്ഥലം ഉണ്ടാവും, ഉറപ്പായിട്ട് നിങ്ങൾ പത്ത് മണി കളക്ട് ചെയ്തോളൂ, വാങ്ങിച്ചോളൂ, വളർത്തിക്കോളൂ. ഒരു ഏറ്റവും അടുത്ത മാസം മുതൽ തന്നെ നിങ്ങൾക്ക് വിൽപ്പന തുടങ്ങാം. നിങ്ങൾക്കതിൽ നിന്നൊരു വരുമാനം നേടാനാവും. മനസ്സിലായോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ? അതെ, ഒരു അടിപൊളി ബിസിനസ്സാണ്. നമ്മളെപ്പോഴും നമ്മളുടെ ഇഷ്ടത്തിൽ വർക്ക് ചെയ്യണമെന്നാണല്ലോ, അല്ലേ? ശരിയല്ലേ? നമ്മളിപ്പോൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കുന്നതിനെക്കാട്ടി എത്രയോ മനോഹരമാണ് ഇഷ്ടമുള്ള ജോലി ഇഷ്ടത്തോടെ ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങൾ ചെടികൾ ഇഷ്ടമുള്ളവരാണോ? ചെടികളിൽ നിന്ന് വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ളവരാണോ? തുടക്കക്കാരെന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് പത്ത് മണി തോട്ടം ഉണ്ടാക്കുക എന്നുള്ളത്. ഒരു ഒരു പരിചരണവും ഇല്ലാതെ തന്നെ നമ്മൾ കമ്പ് കുത്തി കൊടുത്താൽ തന്നെ എന്താ പറയുക, പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് പൂത്തുലഞ്ഞ് നമുക്ക് വസന്തം നൽകുന്നതാണ് ഈ പത്ത് മണികൾ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആരെങ്കിലും ഒക്കെ വരുമാനം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരുപാട് പേരങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയാം, ഉറപ്പായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഒരു ഗാർഡനിങ് ഫീൽഡിൻ്റെ തുടക്കം എന്ന നിലയിൽ പത്ത് മണിയിൽ കൈവെക്കുക.
പത്ത് മണി വെക്കുക. കാര്യം ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ നട്ടുപിടിപ്പിച്ച ചെടികൾ നിങ്ങൾക്ക് വിൽക്കാനാവും. നിങ്ങൾ നട്ടുപിടിപ്പിച്ച ചെടികളുടെ തണ്ടുകൾ നിങ്ങൾക്ക് വിൽപ്പന ചെയ്യാനാവും. അതും അത് മാത്രമല്ല, ദിവസവും നമ്മുടെ വീട്ടുമുറ്റത്ത് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും ഇത്രയും പൂക്കളെ കാണുക എന്നുള്ളത് അത് വേറൊരു ത്രില്ലാണ് കേട്ടോ. ആ ത്രില്ല് നിങ്ങൾക്ക് എത്ര പറഞ്ഞു തന്നാലും എനിക്ക് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റില്ല. അത് നിങ്ങൾ ചെയ്ത് തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളെല്ലാവരും പത്ത് മണി തോട്ടം തുടങ്ങാൻ റെഡി ആയിരിക്കുകയല്ലേ? അപ്പോൾ പത്ത് മണികൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഔട്ട്ലെറ്റിൽ നിന്ന് തന്നെ കളക്ട് ചെയ്യാം. നമ്മുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്, അങ്ങനെ കളക്ട് ചെയ്യാം. അതുമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തടുത്തുള്ള നഴ്സറികളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ പലതരം പത്ത് മണീസ് കിട്ടും. അങ്ങനെയുള്ള പത്ത് മണികൾ മേടിച്ച് വെക്കാം, കളക്ട് ചെയ്യാം. കുറേ ഒരു കളക്ഷൻ ആയതിനു ശേഷം നിങ്ങൾക്ക് തന്നെ ഒരു കിറ്റായിട്ട് വിൽപ്പന ചെയ്യാൻ പറ്റുന്നതാണ്. ശരിയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്ത് മനോഹരമായിട്ടാണ് ഈ പൂക്കൾ വിരിഞ്ഞ് നിൽക്കണേ. പത്ത് മണി എന്ന് വെച്ചാൽ അടിപൊളി പൂക്കൾ. പത്ത് മണിയിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി, പോർട്ടുക്കുല, ഡുവറ്റ് സീരീസ്, അങ്ങനെ നമ്മുടെ I catching ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് കളേഴ്സും ഒരുപാട് ഒരുപാട് വെറൈറ്റീസും ഉണ്ട്. ഞങ്ങളെല്ലാം തന്നെ കളക്ട് ചെയ്ത് തീർന്നിട്ടില്ല കേട്ടോ. ഇനിയും നമുക്ക് കളക്ട് ചെയ്യാൻ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇനിയും ഞാൻ പത്ത് മണികൾ കളക്ട് ചെയ്യുന്നുണ്ട്. ഇനി എത്രത്തോളം പത്ത് മണികൾ കളക്ട് ചെയ്താലും നമ്മുടെ പത്ത് നൂറ് രൂപയുടെ പത്ത് മണി കിറ്റിൽ നമ്മൾക്കുള്ള എല്ലാ പത്ത് മണികളും നമ്മൾ കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് വരുന്നവർക്ക് നമ്മുടെ ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പത്ത് മണി കളക്ഷൻ കാണാനും കളക്ട് ചെയ്യാനും പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യണമെന്നുള്ളവർക്ക് വെബ്സൈറ്റ് വഴിയും പർച്ചേസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഓരോരുത്തരോടുമാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ചെടികൾ ഇഷ്ടമുള്ളവരാണോ, ചെടികളിൽ നിന്ന് വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ളവരാണോ, ഒരു ഗാർഡൻ ഫീൽഡിലേക്കൊക്കെ പോകണമെന്ന് ആഗ്രഹമുള്ളവരാണോ, ഉറപ്പായിട്ടും തുടക്കം എന്ന നിലയിൽ നിങ്ങൾക്ക് പത്ത് മണി തന്നെ ട്രൈ ചെയ്യാം കേട്ടോ. വളരെ ഈസി ആയിട്ട് വളരെ വേഗത്തിൽ വളരെ എളുപ്പനെ ചെയ്യാൻ പറ്റുന്നതാണ് പത്ത് മണിയുടെ വിൽപ്പന. അപ്പോൾ നിങ്ങളതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, എന്നിട്ട് റിസൾട്ട് എന്നെ അറിയിക്കണം കേട്ടോ. ഇനി ഈ പത്ത് മണി എപ്പോഴും പത്ത് മണി ആയാലും എന്തായാലും നമ്മൾ വിൽപ്പന ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയയിൽ പ്രസൻസ് ഉണ്ടായിരിക്കണം അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ, അതായത് യൂട്യൂബ് ആയിരുന്നാലും ഇൻസ്റ്റ ആയിരുന്നാലും ഫേസ്ബുക്ക് അക്കൗണ്ട് ഒക്കെ ആയിരുന്നാലും ഉണ്ടെന്ന് തന്നെ ഞാൻ വിരു വിചാരിക്കുന്നുണ്ട്. ഇനി അങ്ങനെയൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നേരെ പോയി ഈ അക്കൗണ്ടൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തോളൂ. ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളുടെ പത്ത് മണി നാട്ടുകാരിലേക്ക് എത്തിക്കൂ, ശരിയല്ലേ? ഇനിയിപ്പോൾ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ മാത്രമല്ല, നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളോ വാട്സപ്പ് കമ്മ്യൂണിറ്റികളോ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് നിങ്ങളുടെ പത്ത് മണി വിൽപ്പന ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നമ്മുടെ സന്തോഷത്തോടൊപ്പം നമുക്കൊരു വരുമാനവും കൂടെ കിട്ടട്ടെ അല്ലേ? അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തെങ്കിലും സഹായങ്ങളോ എന്തെങ്കിലും ഹെൽപ്പുകളോ ഒക്കെ വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. Grow with Reemz എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഈ ഒരു വീഡിയോയ്ക്ക് താഴെയായിട്ട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അതിനുള്ള ആൻസർ അവിടെ തന്നെ തരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.